ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ്, പാവയ്ക്ക മോരുകറി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഒരു പാവയ്ക്ക വട്ടത്തിലരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് വട്ടത്തിലരിഞ്ഞതിന് ശേഷം ഇതിനകത്തുള്ള കുരുവെല്ലാം നമുക്ക് എടുത്ത് കളയാം. ഇപ്പം ഞാനിവിടെ പാവയ്ക്കയുടെ കുരുവെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനിയൊരു പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 1.5 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കറി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ 2 വറ്റൽമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മോരുകറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് ചോറിന് കറിയൊന്നുമില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒന്നോ രണ്ടോ പാവയ്ക്ക മാത്രം മതിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.